ബിഗ്‌ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മൂന്ന് ക്യാപ്റ്റനായിട്ട് ഇന്ന് ബിഗ് ബോസ് മൂന്ന് പേരെ തിരഞ്ഞെടുക്കുന്നത്. ഈ മൂന്ന് പേരാണ് വീടുകൾ ഭരിക്കുന്നത് ഒരുമിച്ച്. കാരണം അതായത് ആര്യൻ, അക്ബർ, നെവിൻ, ഇവർ മൂന്ന് പേരുമാണ് ഈ ആഴ്ചയിലെ ക്യാപ്റ്റൻ. ചരിത്രത്തിൽ, ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മൂന്ന് ക്യാപ്റ്റൻ ഒന്നിച്ച് വരുന്നത്. അപ്പം അത് കേട്ട ഉടനെ തന്നെ അക്ബറും ആര്യനും നെവിനും കൂടെ ഭയങ്കരമായിട്ട് ഡാൻസ് കളിയും തുള്ളിച്ചാട്ടമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് അനിമോൾക്ക് ഭയങ്കരമായിട്ടും ദേഷ്യം പിടിച്ചിട്ടുണ്ട്. അനിമോളെ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഭരണം എന്തായാലും അടിപൊളിയായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപാട് ചേഞ്ചസ് വരുമെന്ന്, അവർ ചേഞ്ചസ് വരുത്തുമെന്ന് അവർ പറയുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരും ഭയങ്കരമായിട്ട് തുള്ളിച്ചാടുകയാണ്. അക്ബർ ഓടി വന്ന് അനീഷിനെ പൊക്കിയെടുത്തിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. എന്തായാലും ഇവർ മൂന്ന് പേരും സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആയതുകൊണ്ട് നല്ല രീതിയിലുള്ള ക്യാപ്റ്റൻസി പ്രതീക്ഷിക്കാം. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.